നമസ്കാരം. തിരുവനന്തപുരത്ത് നിന്നും കാസർഗോട്ടേക്കുള്ള വന്ദേ ഭാരത് എക്സ്പ്രസ് ട്രെയിനിൽ നൽകിയ പ്രഭാത ഭക്ഷണപ്പൊതിയിൽ പാറ്റകൾ. സംഭവത്തിൽ പരാതിയുമായി യാത്രക്കാർ രംഗത്തെത്തി. അതേസമയം ഭക്ഷണപ്പൊതിയിലല്ല, ട്രെയിനിൽ നിന്നാണ് പാറ്റകൾ കയറിയതെന്നാണ് കേറ്ററിംഗ് വിഭാഗത്തിന്റെ വിശദീകരണം. ചെങ്ങന്നൂരിൽ നിന്ന് എറണാകുളത്തേക്ക് കുടുംബസമേതം പോകുകയായിരുന്ന കുടുംബമാണ് ഇത് സംബന്ധിച്ച് ട്രെയിനിൽ വെച്ച് തന്നെ പരാതിയുമായി രംഗത്തെത്തിയത്. മറ്റ് യാത്രക്കാർക്കും സമാന അനുഭവമുണ്ടായി. യാത്രക്കാർക്കും കുടുംബത്തിനും നൽകപ്പെട്ട പ്രഭാത ഭക്ഷണത്തിൽ ഉണ്ടായിരുന്ന ഇടിയപ്പം ഉൾപ്പെടെയുള്ള ഭക്ഷണപ്പൊതികൾ തുറന്നപ്പോൾ പല ഭാഗങ്ങളിൽ നിന്നും പാറ്റകൾ പുറത്തു വരുന്നത് കണ്ടു. ഈ കാഴ്ച യാത്രക്കാരെ അസ്വസ്ഥരാക്കുകയും ഉടനെ തന്നെ അത് സംബന്ധിച്ച പരാതി നൽകുകയും ചെയ്തു. പരാതി അറിയിച്ചയുടനെ കേറ്ററിംഗ് ചുമതലയുള്ളവർ സ്ഥലത്തെത്തി. ട്രെയിനിൽ നിന്നാണ് പാറ്റകൾ ഭക്ഷണപ്പൊതിയിലേക്ക് കയറിയതെന്നും ഭക്ഷണം പാക്ക് ചെയ്യുമ്പോഴുള്ള വീഴ്ചയല്ലെന്നും കേറ്ററിംഗ് വിഭാഗം വിശദീകരിച്ചു. സ്റ്റോറേജ് യൂണിറ്റുകളിലൂടെ ട്രെയിനിനുള്ളിൽ പാറ്റകൾ കടന്നുകൂടിയതാകാം കാരണം എന്നാണ് അനുമാനം. യാത്രക്കാർ ഇത്തരം സംഭവങ്ങൾ അതീവ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുമെന്ന് ചൂണ്ടിക്കാട്ടി. ട്രെയിനുകളിലും പൊതുയാത്രകളിലും ഭക്ഷണത്തിന്റെ ഗുണമേന്മ ഉറപ്പാക്കാനുള്ള നടപടികൾ വേണ്ടിയിരിക്കുകയാണ്. റെയിൽവേ അധികൃതർ സംഭവത്തെക്കുറിച്ച് അന്വേഷിച്ച ശേഷം നടപടികൾ എടുക്കുമെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത്തരത്തിലുള്ള അവസ്ഥകൾ ആവർത്തിക്കാതിരിക്കുകയാണ് പ്രധാനം. വന്ദേ ഭാരത് എക്സ്പ്രസ് എന്നുള്ളത് മികച്ച സുരക്ഷയും അത്യാധുനിക സജ്ജീകരണങ്ങളുമുള്ള ഒരു ട്രെയിനാണ്. എന്നാൽ ഇത്തരം സംഭവങ്ങൾ ട്രെയിൻ യാത്രക്കാരുടെ വിശ്വാസത്തിൽ തകരാറുണ്ടാക്കും. സാധാരണക്കാർക്കിടയിൽ ഇത്തരത്തിൽ ഭക്ഷണ പദാർത്ഥങ്ങളിൽ പാറ്റകളുടെ അകമ്പടി പൊതുവായി കാണപ്പെടുന്നത് അസ്വസ്ഥതയും വിശ്വാസ്യതക്കുറവും സൃഷ്ടിക്കും. ഭക്ഷണ സുരക്ഷയും ഗുണമേന്മയും എന്നതിനോടുള്ള ബോധവൽക്കരണവും എത്രത്തോളം പ്രാധാന്യം അർഹിക്കുന്നു എന്നതിനുള്ള സാക്ഷ്യമാണ് ഈ സംഭവം.